ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നീ meeshoയിൽ നിന്ന് മാത്രമേ മെറ്റീരിയലൊക്കെ വാങ്ങിക്കാറുള്ളൂ, പുറത്ത് പോയിട്ടൊന്നും വാങ്ങിക്കാറൊന്നുമില്ലേ? സത്യം പറഞ്ഞാൽ പുറത്ത് പോയിട്ട് വാങ്ങിക്കാനുള്ളൊരു മടി കൊണ്ട് മാത്രമാണ് കേട്ടോ. meesho ആകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് വാങ്ങിക്കാമല്ലോ. അപ്പം അങ്ങനെ എൻ്റെ ഒരു stitching ഞാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ ഡ്രസ്സ് ഞാൻ മിക്കതും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് meeshoയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതിലെല്ലാം ഉണ്ട്, കോട്ടൺ ഉണ്ട്, ഓർഗൻസി ഉണ്ട്, meesho എന്താ പറയുക നമ്മുടെ ക്രേപ്പ് ഉണ്ട്, നെറ്റ് ഫാബ്രിക് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഞാൻ എല്ലാ ടൈപ്പ് മെറ്റീരിയലും വാങ്ങി നോക്കിയിട്ടുണ്ട്. ചിലതൊക്കെ ഒരു മിസ്റ്റേക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ചിലപ്പോൾ അതിൽ 5 മീറ്റർ എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ 4.5 മീറ്റർ ആയിരിക്കും, അപ്പോൾ അളവ് കുറവായിരിക്കും. അങ്ങനെയുള്ളൊരു മിസ്റ്റേക്ക് മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. പക്ഷേ മെറ്റീരിയൽ വൈസ് ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സ് ടോപ്പ് എൻ്റെ കയ്യിലുള്ളത് മാത്രം ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ കുറേ പുറത്ത് കൊടുത്തു, എൻ്റെ അനിയത്തിക്കൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയത് ഇതല്ല, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചത് ഇതാണ് കേട്ടോ. ഇതൊരു ഫ്രോക്ക് ടൈപ്പായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത് കണ്ടോ, ഇത്രയും ഫ്ലെയർ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ഇത് 5 മീറ്റർ ക്ലോത്ത് ആയിരുന്നു. അതിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് ബാലൻസ് വന്നിട്ട് വെച്ചിട്ട് ഞാൻ എൻ്റെ മോൾക്ക് കൂടി സെയിം മോഡലിൽ ഒരു മദർ ആൻഡ് ഡോട്ടർ കോമ്പോ പോലെ സെയിം മോഡലിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അത്യാവശ്യം ടൈറ്റ് ആയിപ്പോയി, അപ്പോൾ കുറേ നേരം ഇട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെയാണ് വെച്ച് കേട്ടത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത് പിന്നെ ബാക്കിൽ കെട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തായതുകൊണ്ട് തന്നെ ഇവിടെ എനിക്ക് ടൈറ്റ് ഇല്ല, പക്ഷേ സ്ലീവ് എനിക്ക് അത്യാവശ്യം നല്ല ടൈറ്റ് ആയിപ്പോയി. ഞാൻ കുറേ ആയി ഇത് യൂസ് ചെയ്തിട്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല കമൻ്റൊക്കെ കിട്ടിയിട്ടുള്ളൊരു മോഡലായിരുന്നു ഇത്. അപ്പം നമുക്ക് അടുത്തത് കാണാം. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളൊരു ഡിസൈൻ ഈ ഒരു മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ബാലൻസ് പീസ് വെച്ചിട്ട് വീണ്ടും ഒരു ടോപ്പ് ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് ഞാനൊരു ഡെങ്കറി സ്റ്റൈലായിരുന്നു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന ഡെങ്കറി സ്റ്റൈലായിരുന്നു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഞാനൊരു സ്കേർട്ടായിരുന്നു ആക്കി കൊടുത്തത്. അനിയൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. പിന്നെ ആ സ്കേർട്ട് ഞാൻ വീണ്ടും ചില അഴിച്ചു പണിയൊക്കെ നടത്തി ഇതുപോലൊരു ടോപ്പ്, ഒരു ബട്ടർഫ്ലൈ സ്ലീവ് പോലെയുള്ള ഒരു ടോപ്പ് ആണ് സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയായിരുന്നു. ക്രേപ്പാണ് മെറ്റീരിയൽ, പക്ഷെ അതൊക്കെ എന്താ പറയുക, ക്രേപ്പിന് വേണ്ടുന്ന ക്വാളിറ്റി ഒക്കെ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ 2 ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 5 മീറ്റർ ആയിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നിതായി കാണുന്ന ഒരു ഫ്രോക്ക് മോഡൽ ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്തത്. അതിൻ്റെ ബാലൻസ് പീസ് വെച്ചിട്ട് ഈ ഒരു ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഈ ഒരു ടോപ്പ് കൂടി കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഈ ഒരു മോഡൽ ടോപ്പ് എന്ന് പറയുന്നത്. ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട് ഇവിടുന്ന് ഫ്രില്ല് താഴോട്ടേക്ക് ഇങ്ങനെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ടോപ്പ് ഇട്ട് കഴിഞ്ഞാലേ അത്യാവശ്യം നല്ല തടി തോന്നിക്കും. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു മൂന്നാമതെന്നല്ല, ഇതങ്ങനെ എണ്ണമൊന്നുമില്ല, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ ഇതൊക്കെ എപ്പോൾ വാങ്ങിയതാണെന്നുള്ളത്. പക്ഷേ ഇതൊക്കെ ഈ മെറ്റീരിയലൊക്കെ ഞാൻ meeshoയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എൻ്റെ മിക്ക ടോപ്പും ഞാൻ meeshoയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്, അതിൻ്റെ മെറ്റീരിയൽ. പിന്നെ ഇത് ഈ ഒരു മെറ്റീരിയൽ കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പം മിക്ക ഓൺലൈൻ വെബ്സൈറ്റുകളും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്തോ it's me Vijitha അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ അവർ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ടോപ്പ്, ഫ്രില്ല് ടോപ്പൊക്കെ സെയിൽ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓൺലൈൻ സെയിൽ നടത്തുന്നതല്ലേ അവര്. അപ്പോൾ അതിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഫ്രോക്കൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ വാങ്ങിയത് meeshoയിൽ നിന്നാണ്. 5 മീറ്റർ, ഇത് കറക്റ്റ് 5 മീറ്റർ ഉണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് ഞാനൊരു സിമ്പിൾ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇതൊരു സിമ്പിൾ ഒരു ടോപ്പ്. പക്ഷേ ഇതിൻ്റെ ബാലൻസ് പീസ് വെച്ചിട്ട് ഇതാ ഈ ഒരു മോഡല് എന്താ പറയുക, ഫ്ലെയർ ആയിട്ടുള്ള ഒരു ഫ്രില്ലിങ്ങനെ ബട്ടർഫ്ലൈ സ്ലീവ് ഒക്കെ വെച്ചിട്ട് വരുന്ന പോലുള്ള ഒരു ഫ്ലെയർ ആയിട്ടുള്ളൊരു ഫ്രോക്കായിരുന്നു സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള അതൊക്കെ നമ്മൾ ഇത്ര നേരം കണ്ടുള്ള നിന്നതൊക്കെ എന്താ പറയുക, ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയിരുന്നു. ക്രേപ്പിന്റെ തന്നെയാണ് കൂടുതലുള്ളത് കേട്ടോ. ഇത് അജ്രക്കിന്റെ കോട്ടൺ മെറ്റീരിയൽ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് meeshoയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഇത് 3 മീറ്റർ ക്ലോത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 3 മീറ്ററാണ്, 5 മീറ്റർ അല്ല വാങ്ങിയത്, 3 മീറ്ററാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഈ ഒരു ഇതുപോലൊരു സിമ്പിൾ ടോപ്പും പിന്നെ ഒരു സാരി ബ്ലൗസ്, നമ്മുടെ പാവാട ബ്ലൗസിലൊക്കെ ഇടാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്പ് ഉണ്ടാവില്ലേ, ആ ഒരു ടൈപ്പ് ക്രോപ്പ് ടോപ്പും കൂടിയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ ഞാൻ വാങ്ങി ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇത് മാത്രമേ പുറത്ത് പോകുമ്പോൾ കൂടുതലും ഇടാറുള്ളൂ. പക്ഷെ എനിക്ക് കുറച്ച് ടൈറ്റ് ആയിപ്പോയി, ഞാൻ കുറച്ചുകൂടി തടിച്ചെന്ന് തോന്നുന്നു. ഇതിപ്പം ഈ ഒരു ടോപ്പ് നല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്തു, ഒന്നും ആയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി പ്യുവർ ആയിട്ടുള്ള നല്ല കോട്ടൺ തുണിയാണ്. അജ്രക്കിന് ഇപ്പൊ ഇതാണല്ലോ ട്രെൻഡ്, അജ്രക്കിന്റെ മെറ്റീരിയൽ. അപ്പൊ ഇതാണ് ഒന്ന് ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ക്രേപ്പിൻ്റെതായ ഇതുപോലൊരു മെറ്റീരിയൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, സിക്സ് ആക്സൽ. ഇത് ഞാൻ പക്ഷേ ഇതൊരു ജാക്കറ്റ് പോലെയാണ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ എങ്ങനെയാണ് പെയർ ചെയ്തതെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ സുഖമില്ല, ഇനി എനിക്ക് ഇതിനായിട്ട് വേറെ ഡ്രസ്സ് എടുത്ത് ഇടാനൊന്നും വയ്യ. ഒരു ഉള്ളിലൊരു ടീഷർട്ട് ഇട്ട് ഒരു പലാസോ പാൻറ്റിൻ്റെ കൂടിയൊക്കെയാണ് ഞാൻ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ജാക്കറ്റ് ഞാൻ ഇടാറ് കേട്ടോ. അപ്പൊ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിൽ ഇങ്ങനെ പോക്കറ്റൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. നല്ല ലുക്കുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. ഒരു ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതിന് താഴെ നമ്മൾ പലാസോ ഒരു പാൻറ് കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ഇതുപോലൊരു ജാക്കറ്റാണ്, ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ജാക്കറ്റാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയായിരുന്നു കേട്ടോ. അതുകൊണ്ടോ നല്ല ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ടുള്ള ഇപ്പോഴത്തെ നമ്മൾ അജ്രക്കിന്റെ ആ ഒരു മെറ്റീരിയൽ പോലെ തന്നെയല്ലേ കാണാൻ. പക്ഷെ ഇത് ക്രേപ്പിന്റെ മെറ്റീരിയലാണ്, കോട്ടൺ അല്ല, ക്രേപ്പാണ്. ഞാനിത് ഫ്രണ്ടിൽ ഞാനൊരു സെപ്പറേറ്റ് പീസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞാൻ പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇത് വെച്ചിട്ടൊരു ആലിയക്കട്ട് ഡ്രസ്സ് കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് എനിക്കിപ്പോൾ ഇതൊന്നും ഇടാൻ പറ്റില്ല, കാരണം എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റായി പോയി. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിച്ച് കയറ്റാൻ കഴിയില്ല, ഞാൻ ക്ഷീണമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. ഇതായിരുന്നു പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത്. നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. ഇത് എന്താ പറയുക, നമ്മൾ ഇത്രയും വില കുറഞ്ഞ ഈ ഒരു മെറ്റീരിയൽ എനിക്ക് ആകെ 130 മീറ്ററിന് അങ്ങനെ ചെറിയൊരു പൈസക്ക് എനിക്ക് കിട്ടിയതായിരുന്നു. എന്തോ ഒരു ഓഫറിൽ കിട്ടിയതായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് ഇട്ടിട്ട് കാണാനും, ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടിട്ട് കാണാനും, ഇത് ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പൊ ഇതായിരുന്നു meeshoയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വേറൊരു മെറ്റീരിയൽ. ഇത് മെറ്റീരിയൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ബ്ലൂ കളറുള്ളത് പീസ് ഞാൻ വേറെ സെപ്പറേറ്റ് വെച്ചോടുത്തതാണ്. ഇത് വേറെയാ. ഇത് മാത്രമേ മെറ്റീരിയൽ വാങ്ങിയിട്ടുള്ളൂ. അതിനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് മാച്ച് ആയിട്ടുള്ളൊരു ബ്ലൂ കളർ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലേസൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി കുർത്തിയായിട്ട് സെറ്റ് ചെയ്തെടുത്തത് തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പക്ഷെ ഇതെനിക്ക് ഇപ്പം ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ടൈറ്റാണ്. കുറച്ച് കുറച്ച് ലൂസാക്കിയിട്ടൊക്കെ വേണം ഇനി അടുത്തതായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിയതാണ് കേട്ടോ. meeshoയിൽ നിന്ന് പ്ലെയിൻ ക്രേപ്പിന്റെ മെറ്റീരിയൽ വാങ്ങിയതാണ്. എന്നിട്ട് അതിന് ഞാനിങ്ങനെ സൈഡിൽ ഫ്രണ്ടിൽ ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറി വെച്ചു കൊടുത്തതാണ് കേട്ടോ. ഞാൻ എംബ്രോയിഡറി പഠിച്ച ഒരാളൊന്നല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്ക് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ഇത് ഞാനിങ്ങനെ ടോപ്പായിട്ടൊരു ചുരിദാർ സെറ്റായിട്ടാണ് ഇടാറ്. അപ്പൊ അതിന്റെ കൂടെ സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിയതിന്റെ പിറകിലൊരു കഥയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ബുക്ക് ചെയ്തത് ഈ ഒരു ഓർഗൻസ ഫാബ്രിക് ആയിരുന്നു. ഇത് ഓർഗൻസ ഫാബ്രിക് ഇത് വെച്ചിട്ട് ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് ലൈനിങ് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ അത് ഞാൻ നേരെ തിരിച്ച് ഈ ഒരു ടോപ്പും സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു ഷാല് കൂടി ഇങ്ങനെ ഇതൊരു ബാക്കി ആ ഓർഗൻസ ഫാബ്രിക് വെച്ച് ഇതേപോലെ ഒരു ഷാല് കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ചുരിദാർ സെറ്റിലായിരുന്നു ഞാൻ ഇട്ടോണ്ട് നിന്നത്. ഇട്ടോണ്ട് നിന്നതല്ല, ഇപ്പോഴും ഇതേപോലെ തന്നെയാണ് ഇടാറ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചുരിദാർ പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു ഓർഗൻസ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ഷാള് ഇങ്ങനെയായിരുന്നു ഞാൻ വെയർ ചെയ്തുകൊണ്ട് നിന്നത് കേട്ടോ. ഇത് ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയ ഓർഗൻസ ഫാബ്രിക് തന്നെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, 300 രൂപയ്ക്ക് എങ്ങാണ്ടാണ് ഇത് വാങ്ങിയത്. പക്ഷെ 3 മീറ്റർ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചില മെറ്റീരിയൽ ഉണ്ടല്ലോ വീതി വളരെ കുറവായിരിക്കും. പക്ഷെ ഇതിന് അത്യാവശ്യം നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിട്ട് അടുക്കുമ്പോൾ ഇനിയിപ്പോൾ ഈ ഷാള് വെച്ചിട്ട് ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഇതിങ്ങനെ നിൽക്കട്ടെ. ഇത് ആ ചുരിദാറിൻ്റെ കൂടെ ഷാളായിട്ട് ഇടുന്നത് തന്നെയാണ് കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി. അപ്പം അതങ്ങനെ തന്നെ ഇങ്ങനെ നിൽക്കട്ടെ. ഈ ഒരു മെറ്റീരിയൽ നിങ്ങളിപ്പോൾ അടുത്തെൻ്റെ റീൽസ് കണ്ടവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഈ ഒരു മെറ്റീരിയലും ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊരു 4 ഉണ്ടായിരുന്നു, കോംബോ ഓഫറിൽ 4 കിട്ടിയതാണ് കേട്ടോ. അപ്പം അതിൽ ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് ഞാൻ ഇതാണ്. ഇത് ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് ഇട്ടാൽ മതി. ഞാനിതിപ്പോൾ ഒരു അഡ്ജസ്റ്റിൻ്റെ പേരിൽ ഒരു ടീഷർട്ട് ഇട്ടതുകൊണ്ടാണ് കഴുത്ത് ഇങ്ങനെ നെക്ക് ഇങ്ങനെ കയറിയതുപോലെ. ഇന്നറാണെങ്കിൽ ഇത്രയും നമ്മുടെ നെക്ക് ഉണ്ടാവുള്ളൂ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഒരു റാപ്പ് ടോപ്പ് പോലെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കെട്ടൊക്കെ ആയിട്ട് നമ്മൾ വലിച്ചു കെട്ടി കൊടുക്കില്ലേ, ആ ഒരു മോഡൽ ഡ്രസ്സാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു വെസ്റ്റേൺ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി. സാധാരണ ടോപ്പിനേക്കാളും കുറച്ചൊരു ഭംഗി, ഒരു എടുപ്പ് തോന്നുന്നത് ഇതുപോലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിലായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇതിപ്പോൾ ഈ അടുത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ?
പിന്നെ ഇതും ഞാൻ ഇപ്പം ഇതായി കഴിഞ്ഞ് ഇപ്പം ഞാൻ കാണിച്ചില്ല ഒരു മെറ്റീരിയൽ, അതിൻ്റെ കൂടെ കോംബോ ഓഫറിൽ വാങ്ങിയിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുൾ സ്ലീവ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഫുൾ സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വെസ്റ്റേൺ ഡ്രസ്സിനൊക്കെ ഫുൾ സ്ലീവ് വെച്ച് കൊടുത്തിട്ട് കാണാൻ ഭയങ്കര രസമായിരിക്കും. ഇതിപ്പോൾ ഇത്രയുള്ളൊരു ടോപ്പാണെങ്കിലും ഫുൾ സ്ലീവ് നമ്മൾ വിട്ടുകൊടുക്കുന്നതാണെങ്കിലും നല്ല കുറച്ചുകൂടി നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടോപ്പ് ഞാൻ ഇത്ര മാത്രമായിട്ടുള്ള ലെങ്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് എനിക്ക് ഇതുപോലത്തെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഭംഗി എനിക്ക് തോന്നിയത്. നോർമലായിട്ടുള്ള ടോപ്പിനേക്കാളും ഇതുപോലുള്ളൊരു ഫ്രണ്ട് എന്താ പറയുക കുറച്ച് ഡിഫറെൻ്റ് ആയ ലുക്കൊക്കെ തരുന്ന പോലുള്ള നല്ല വെസ്റ്റേൺ ടൈപ്പ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഒരു ഭംഗിയെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പം ഞാൻ പരതി എടുത്തതിൽ അത്യാവശ്യം ഒരു അഞ്ചാറെണ്ണം മാത്രം സെലക്ട് ചെയ്തിട്ട് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ രണ്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ കുറേ പേർക്ക് ഞാൻ കൊടുത്തു. അനിയത്തി അവരൊക്കെ കോളേജിലൊക്കെ ഡെയിലി പോകുന്നവരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ കൊടുത്തു. ഇപ്പം എൻ്റെ കയ്യിലുള്ള കുറച്ച് ബാലൻസ് വെച്ചിട്ട് ഞാനൊന്ന് ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെറ്റീരിയലൊക്കെ meeshoയിലെ മെറ്റീരിയലൊക്കെ അടിപൊളിയാണോ നല്ലതാണോ ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഉള്ളതാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ കുറേ കാലമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുന്നുണ്ട്. പിന്നെ കൂടുതലും meeshoയിൽ നിന്ന് വാങ്ങുന്ന 100 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ സാരി വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. ഞാനും സാരി വാങ്ങിയിട്ട് ഒരുപാട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ കുറേ മുന്നേ ഉള്ളൊരു വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം മെറ്റീരിയൽ മാത്രമായിട്ട് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തീരെ വയ്യാണ്ട് എടുത്തൊരു വീഡിയോ ആണ്, ഒരു ഒപ്പിക്കൽ പരിപാടി പോലെ എടുത്തൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. തീരെ വയ്യ, പനിയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.